Hi hello welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തേതൊരു മോർണിംഗ് റുട്ടീനാണ്. നമ്മളുടെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണാനിഷ്ടം കുക്കിംഗാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുക്കിംഗ് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ അതാ രാവിലെ തന്നെ ഇന്നത്തെയും പതിവ് പോലെ തന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടാണ് ഇന്നത്തെ വ്ളോഗും സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം, അതുപോലെ തന്നെ ലഞ്ച് റെഡിയാക്കണം. അപ്പോൾ ഇന്ന് അയാനക്കുട്ടിക്കാണെങ്കിൽ തലേ ദിവസം രാത്രി കിടക്കുമ്പോൾ ഒന്നൊരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഒന്ന് കിടന്ന് ഒന്ന് ഉറങ്ങി എണീച്ചതിന് ശേഷം ആൾക്ക് നല്ല പനിയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ മരുന്നോ കാര്യങ്ങളൊന്നും സ്റ്റോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ, പക്ഷേ ഇപ്രാവശ്യം ഉണ്ടായിരുന്നില്ല, എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആളെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോകണം. അപ്പോൾ അതാ അപ്പോഴേക്കും നമ്മളുടെ പണികളെല്ലാം തീർത്തിട്ട് വേണം നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാൻ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ ഒരു മെത്തേഡ് അറിഞ്ഞതിന് ശേഷം എനിക്ക് പുട്ടുണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ദോശക്ക് പോലും ഇതിനേക്കാളും പണിയുണ്ട് എന്ന് തോന്നും കേട്ടോ. കാരണം ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കണ്ടേ. ഇതിനാണെങ്കിൽ ഒരു പണിയില്ല. നമ്മൾ പുട്ടുപൊടി വാങ്ങിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അത് കുറച്ച് നേരം വെള്ളം ഒഴിച്ച് വെക്കും കാര്യങ്ങളൊക്കെ വേണം. അരിപ്പൊടി മാത്രം വെച്ച് പുട്ടുണ്ടാക്കുകയാണെങ്കിലും നമ്മളിങ്ങനെ നനച്ച് നനച്ച് കട്ടയില്ലാണ്ട് പൊടിച്ചെടുക്കണ്ടേ. പക്ഷേ ഈ ചോറും അരിപ്പൊടിയും വെച്ചിങ്ങാണ്ട് ഇങ്ങനെ പുട്ടുണ്ടാക്കാൻ അറിഞ്ഞതിന് ശേഷം എനിക്ക് പിന്നെ പുട്ടുണ്ടാക്കലൊരു പണിയായിട്ട് തോന്നിയിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ പുട്ടൊക്കെ ഞാനിവിടെ മിക്സിയിൽ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കുറ്റിയിലേക്ക് നിറച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതിനുള്ള വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ നേരത്തെ പറഞ്ഞ പോലെ അഭിപ്രായങ്ങളും കാര്യങ്ങളും, വീഡിയോ ഇഷ്ടാവണുണ്ടോ, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഇപ്പം നമുക്ക് വ്യൂസ് വളരെ കുറവാണ് കേട്ടോ. അങ്ങനെ കാണുമ്പോഴാണ് കേട്ടോ നമുക്ക് വീഡിയോ ഇടാൻ തോന്നിയേ ചെയ്യൂല. നിങ്ങളുടെ കമൻറ്റും അതുപോലെ തന്നെ വ്യൂസും ഒക്കെ കിട്ടുമ്പോൾ നമുക്ക് നാളെ വീഡിയോ ഇടാനുള്ളൊരു മോട്ടിവേഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാനും ലൈക്ക് ചെയ്യാനൊക്കെ ശ്രമിക്കൊണ്ടു. ആ ഒരു ലൈക്കുമ്പോൾ ഒന്ന് തൊട്ട് കൊടുത്താൽ പോരെ, ഒരു പണിയില്ലല്ലോ. നിങ്ങൾ ഇത്രയും നേരം കാണുമ്പോൾ ആ ഒരു ഉപകാരം നിങ്ങൾക്ക് എനിക്ക് വേണ്ടിയിട്ടൊന്ന് ചെയ്തു തന്നൂടെ, എന്നാലേ നമ്മളുടെ വീഡിയോ റെക്കമെൻഡേഷനിൽ പോവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇതാ ചായയൊക്കെ തിളച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പുട്ടവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറിനുള്ളത് ഇതാ ഞാൻ കുക്കറിൽ അരി കഴുകിയെടുക്കുകയാണ്.
അപ്പോൾ അയാനക്കുട്ടി എൻ്റെ കൂടെ തന്നെ എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളിങ്ങനെ ഉമ്മ എടുക്ക് എടുക്ക് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവിടെ ഞാനവിടെ വീതനം വരുത്തിക്കുകയാണ് അപ്പുറത്ത്. അപ്പോൾ ഓളെ എടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു പണി നടക്കൂല. ഇവാക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുക അപ്പം എടുക്കുക അങ്ങനെ ഓരോന്ന് പറഞ്ഞങ്ങാണ്ട് സോപ്പിട്ട് അങ്ങനെ നിർത്തിക്കാന്ന് കേട്ടോ. അപ്പോൾ പുട്ടൊക്കെ ഇതാ ആവി വന്ന് അത് റെഡിയായപ്പോൾ ഞാനത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ ചോറിനുള്ള ഇത് നമ്മൾ കുക്കറിൽ വെച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതവിടെ കടന്ന് വേവട്ടെ. ഓരോ പണിയെടുക്കും, ഒന്നോളടുത്തൊന്ന് ചെന്ന് ഓരോന്ന് പറഞ്ഞ് സോപ്പിടും, എന്നിട്ട് വീണ്ടും അടുത്ത പണിയെടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. ആൾക്ക് വയ്യെങ്കിലുള്ളൂ കേട്ടോ ഇങ്ങനെ കരഞ്ഞ് എണീക്കണ പ്രശ്നവും കാര്യങ്ങളൊക്കെ. അല്ലാന്നുണ്ടെങ്കിൽ ആൾ എണീച്ച് വരുമ്പോൾ എപ്പോഴും ഞാൻ ഇവാനോട് എപ്പോഴും പറയും, ഇവാക്ക് ആറ് വയസ്സായി, പക്ഷെ എപ്പോഴും ഇവ എണീച്ച് വരുന്ന ടൈമിൽ ഇവാനെ നമ്മൾ വിളിച്ച് വിളിച്ചിട്ട് ആൾ എണീച്ച് വരുന്ന ആ ഒരു ടൈമിൽ ഇവ കരഞ്ഞിട്ടാട്ടോ എണീക്കുക. അത് ഇവാക്ക് എന്താ പറയുക, രാവിലത്തെ ഒരു റൊട്ടീനാണ് ഓളുടെ. ഓൾക്കൊന്ന് കരഞ്ഞെണീച്ചിട്ടില്ലെങ്കിൽ ഓൾക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ അയാനക്കുട്ടി നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അത്രയും ഓളുടെ ശരീരം കൊണ്ട് ഓൾക്ക് വയ്യാന്ന് തോന്നിയെങ്കിൽ മാത്രം, പനി അങ്ങനെ എന്തെങ്കിലും അസുഖം ഉണ്ടാവണ ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അയാനക്കുട്ടി കരഞ്ഞെണീച്ചിങ്ങാണ്ട് വരിക എടുക്കേന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നല്ല പോസിറ്റീവ് മൈൻഡായിട്ട് ചിരിച്ചിട്ടാണ് കേട്ടോ ഓള് കിച്ചണിലോട്ട് വരിക. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമായിരിക്കും. മക്കൾ കരഞ്ഞങ്ങാണ്ട് രാവിലെ വരണമെങ്കിൽ എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് ശരിയായില്ലെങ്കിൽ അന്നത്തെ ദിവസമേ പോയി എന്ന് പറയില്ലേ, അതുപോലെ ആയിരിക്കും നമുക്ക് ഇവരിങ്ങനെ കരയുമ്പോൾ നമുക്ക് തലക്കൊക്കെ ആകെ ഒരു ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥയായിരിക്കും രാവിലെ തന്നെ, വാശി പിടിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇന്ന് ലഞ്ചിന് ഉപ്പേരിയായിട്ട് ഉണ്ടാക്കണത് പയറാണ് കേട്ടോ. അപ്പോഴേക്കും ചോറ് റെഡിയായിട്ട് ഞാനത് ദാ ഊറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലൊരു സ്പൂണോ ഫോർക്കോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കും കേട്ടോ, അത് തിളച്ച് മറിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് കേട്ടോ അതിൽ ആ ഒരു കോല് പോലെ കിടക്കുന്നത്. ഇനി എന്താ ചോറിലെന്ന് വിചാരിക്കണ്ട. അപ്പം ചെറിയൊരു മൂക്കടപ്പിൻ്റെ ജലദോഷത്തിൻ്റെ ഒക്കെ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് മൂക്ക് അടഞ്ഞു പോവുകയാണ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല. ഇന്ന് കുറച്ച് തണുത്ത വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. എനിക്കങ്ങനെ തണുത്ത വെള്ളമൊക്കെ കുടിക്കുന്ന ടൈമിലിടയ്ക്ക് അങ്ങനെ ഉണ്ടാവാറ്. ഞാൻ അങ്ങനെ തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെച്ച വെള്ളം ഡയറക്റ്റായിട്ട് അങ്ങനെ എടുത്ത് കുടിക്കൂല കേട്ടോ. എനിക്ക് അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, തീരെ കുടിക്കൂല എന്നല്ല. പക്ഷേ ജ്യൂസ് അടിച്ചത് തണുപ്പുള്ളത് ഞാൻ എപ്പോൾ കിട്ടിയാലും കുടിക്കും കേട്ടോ. മഴക്കാലത്താണെങ്കിൽ പോലും കുടിക്കും. അപ്പോൾ ഇന്ന് ഒരുപാട് ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വല്ലാണ്ട് ദാഹിച്ചപ്പോൾ ഞാൻ കുറച്ച് ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അധികമാവാതിരുന്നാൽ മതി, എന്നാൽ തൊണ്ടവേദന വരും. ഇങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലും ഞാൻ കുടിക്കാതിരിക്കൊന്നുമില്ല കേട്ടോ.
അങ്ങനെ എപ്പോഴൊന്നും എനിക്ക് കുഴപ്പമുണ്ടാവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ പണി കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ പയറൊക്കെ ഞാൻ കഴുകി അതിനിടയിൽ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ മുളക് നോക്കുമ്പോൾ ഇല്ല കേട്ടോ, കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ ഇതാ ഞാൻ കാന്താരി ഉണ്ടല്ലോ, അത് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് അത് കുത്തിച്ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചമ്മന്തി കൂടെ ആക്കാൻ വിചാരിച്ചു കേട്ടോ. ചെമ്മീനുണ്ടായിരുന്നു, അപ്പോൾ തേങ്ങയും ചെമ്മീനും ഇട്ടിട്ട് ചമ്മന്തി ആക്കാൻ വിചാരിച്ചു. തേങ്ങയും ചെമ്മീനും മാങ്ങയാണ് ഒന്നുകൂടി പെർഫെക്റ്റ് മാച്ച്. പക്ഷേ മാങ്ങല്ലല്ലോ, അപ്പോൾ തേങ്ങയും ചെമ്മീനും ഇട്ട് അരക്കാൻ വിചാരിച്ചിട്ട് ഒരു ചമ്മന്തി അരക്കുകയാണ്. അപ്പോൾ അയാനക്കുട്ടി ഒരു കുപ്പായൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, കുപ്പായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നീങ്ങി നീങ്ങി വന്നിരിക്കണത് എന്തിനാണെന്നറിയില്ല. തേങ്ങ എടുത്തെങ്ങാണ്ട് കയ്യിൽ ചുരുട്ടി പിടിച്ചിരിക്കണുണ്ടില്ലേ. എപ്പം തേങ്ങ ചിരകുകയാണെങ്കിലും ആളുടെ ഇതാണ് കേട്ടോ ഇത്. ആൾക്ക് അപ്പം തേങ്ങ ചിരകാൻ കുറച്ച് കൊടുത്താലൊന്നും പോരാ, ആ കൊടുത്തത് അപ്പം തിന്നുങ്ങാണ്ട് പിന്നെയും കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ. എനിക്കെന്തോ നമ്മൾ ചിലവരൊക്കെ പറയണേക്കെ തേങ്ങ ചിരകുമ്പോൾ ഞാൻ തന്നെ വായിക്കിടുന്നു. പക്ഷേ എനിക്കെന്തോ ആ ഒരു കാര്യത്തിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. തേങ്ങ ചിരകുമ്പോൾ ഒന്നും ഞാൻ വായിക്കിടൂല. അയാനെക്കുട്ടി നേരെ ഓപ്പോസിറ്റാണ്. തേങ്ങ ആര് ചിരകിയാലും വേണ്ടിയില്ല, ഞാനായിക്കോട്ടെ ഇനി തറവാട്ടിൽ സീനി ഉമ്മ ആര് ചിരകുകയാണെങ്കിലും ആയിക്കോട്ടെ, ഓൾക്ക് തേങ്ങ കിട്ടിയേ തീരുള്ളൂ. അപ്പോൾ ഇതാ പയറവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ചെമ്മീനൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇനി അതൊന്ന് ചമ്മന്തിയാക്കണം. അപ്പോൾ പിന്നെ മീനുണ്ട് കേട്ടോ. അപ്പോൾ മീൻ കറി ആക്കാൻ വിചാരിച്ചു. മത്തിയുണ്ട്, പക്ഷേ ഞാനത് കിച്ചണിൽ വന്ന പാടെ ഞാനത് ഐസ് വിടാൻ വേണ്ടി പുറത്ത് വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പണിയുടെ ഇടയിലൊക്കെ കറി അത് വെക്കണം എന്നുള്ളത് മൈൻഡിലുണ്ട്, പക്ഷെ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കാനുള്ളത് ഞാൻ പാടേ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തണുപ്പ് വിടാൻ വേണ്ടിയിട്ട് നന്നാക്കിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി ആ തണുപ്പ് വിട്ടിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ട ടൈമുള്ളൂ, പക്ഷേ അതിന് ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ആ ഉപ്പേരി വന്ന് വന്നപ്പോൾ അത് ഞാൻ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയുള്ള ചമ്മന്തിയാണ്. ശരിക്കും ഇതിലേക്ക് ഇനി ഒരു മീൻ കറിയുടെ ഒന്നും ആവശ്യമില്ല. ഈ പയറുപ്പേരും ചമ്മന്തി എനിക്ക് അത് മതി എന്ന് പറയില്ല. എനിക്കങ്ങനെ വലിയ ഒരുപാട് എനിക്ക് കുഞ്ഞു കുഞ്ഞു കൂട്ടാനുകളോട് ഭയങ്കര ഇഷ്ടമാണല്ലോ. ചമ്മന്തി, മുട്ട വറുത്തത്, ഉള്ളിക്കൂട്ടാൻ, അതുപോലെ പപ്പടം, കൊണ്ടാട്ടമുളക്, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കൂട്ടാനുകളുണ്ടല്ലോ, അച്ചാറുകൾ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തി കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല മൊഞ്ചുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ ചമ്മന്തി റെഡിയായി, ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ ഉപ്പേരി ഒന്ന് തൂമിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് പറഞ്ഞ മാതിരി ആയിട്ടോ. അപ്പോൾ കമൻറ്റ് ഇങ്ങനെ വരുന്ന നമ്മ വീഡിയോയിൽ പുതുതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും, നമ്മളെ മാത്രം കാണുന്നത് കൊണ്ടായിരിക്കും ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡിന് എന്താ ജോലി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും, പക്ഷെ അല്ലാത്തവർക്ക് പുതുതായിട്ട് വന്നവർക്ക് അറിയാൻ പറ്റൂലല്ലോ. അപ്പോൾ ഓൽക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാക്കു ഇവിടെ അല്ല, കാക്കു മലപ്പുറത്താണ് കേട്ടോ കാക്കു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കാക്കുവിന് എന്താ ജോലി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാക്കുവിന് കേക്ക് ഉണ്ടല്ലോ, നമ്മുടെ ബർത്ത്ഡേ കേക്ക് അതുണ്ടല്ലോ, അതുണ്ടാക്കുന്ന പണിയാണ് കേട്ടോ കാക്കുവിന്. അപ്പോൾ ആൾ വീക്കിലി വരാറുണ്ട്, അതും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാക്കു ആഴ്ചയിൽ വരാറില്ലേ, എന്താ ഇപ്പോൾ കാണാത്തത്, കുറേ ആയാലോ കുറേ ആയോ വന്നിട്ട് ചോദിക്കണോണ്ടൊന്നും തോന്നരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തിനാ അങ്ങനെയൊക്കെ ഇപ്പോൾ ചോദിക്കണോണ്ട് എന്തെങ്കിലും തോന്നണത്, എപ്പോഴും ആഴ്ചക്കാഴ്ചക്ക് വരവുണ്ടെന്ന് ഞാൻ തന്നെയല്ലേ പറയാറ്. അപ്പോൾ കാണാത്തുമ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ എന്തിന് ചോദിക്കണോണ്ടൊന്നും തോന്നരുത്, അങ്ങനെയൊന്നുമില്ല കേട്ടോ. പോസിറ്റീവായിട്ടുള്ള എന്ത് കമൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ ഓരോരുത്തരെയും കുറിച്ച് ചോദിച്ചറിയുമ്പോൾ. ഇനിയിപ്പോൾ ഇവാൻ്റെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാണ്. അപ്പോൾ കാക്കു രണ്ട് മൂന്നാഴ്ചയായി ഇപ്പോൾ വന്നിട്ട് കാക്കുവിന് തീരെ ലീവ് കിട്ടുന്നില്ല. അന്ന് ഒരു രണ്ട് ദിവസം ലീവിന് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ലീവിന് വന്നില്ലേ, കല്യാണവും കാര്യങ്ങളൊക്കെ ആയിട്ട് അന്നാ വന്ന് പോയതാണ് കേട്ടോ. അതായത് ജനുവരി ഫസ്റ്റ് രണ്ടാം തീയതിയോ അങ്ങനെയൊക്കെ ആയിട്ട് വന്ന് പോയതാണ്. രണ്ട് ദിവസം നിന്ന് പോയതാണ്. പിന്നെ വന്നിട്ടുണ്ട് ഇല്ല കേട്ടോ. രണ്ട് മൂന്നാഴ്ചയായി തീരെ ലീവില്ല. അപ്പോൾ അത് കാരണം കാക്കൂനാണെങ്കിൽ പോരായിട്ട് അർജൻറ്റ് ആയിക്കണമെന്ന് പറയില്ലേ, എപ്പോഴും പറയും കേട്ടോ ഇങ്ങനെ എന്താ പറയുക, അത് കാക്കൂൻ്റെ എന്നല്ല പൊതുവേ പ്രവാസികളുടെ ആയിക്കോട്ടെ, വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കുന്ന ഓരോരുത്തരുടെ അവസ്ഥയായിരിക്കും അല്ലേ. വീട്ടിൽ വരണം, മക്കളെടുത്ത് നിൽക്കണം, ഓരുടെ കൂടെ ഇനിയിപ്പോൾ വൈകുന്നേരം വരെ പണിക്ക് പോയാലും വൈകുന്നേരത്ത് പണി മാറ്റി വന്നെങ്ങാണ്ട് ഓരുടെ കൂടെ ചിരിച്ചും കളിച്ചും ഉള്ള ദിവസം നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കണം, ഒന്നിച്ചിരിക്കണം എന്നൊക്കെ എല്ലാവരുടെയും ആഗ്രഹമായിരിക്കുമല്ലോ. പക്ഷേ എല്ലാവർക്കും ഒന്നും ഇപ്പോൾ അത് പോസിബിൾ ആയിരിക്കണം എന്നില്ല. അപ്പോൾ അങ്ങനെ അതാ ഞാൻ വിതന ഒക്കെ തുടച്ച് വൃത്തിയാക്കി കിച്ചൺ അങ്ങോട്ട് നീറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വക സ്നാക്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിരിക്കുകയാണ്, അതും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇവാൻ്റെ മുടിയൊന്ന് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ഭാഗത്തേക്ക് കെട്ടലാണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇത് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്ക് ഈ നേരമില്ലാത്ത സമയത്ത് ചിലപ്പോൾ ഈ രണ്ട് ഭാഗത്തേക്ക് കെട്ടുമ്പോൾ നമ്മൾ വകഞ്ഞെടുക്കുമല്ലോ, അതൊന്നും ചിലപ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കൊള്ളണം എന്നുണ്ടാവില്ല. അപ്പോൾ ഒക്കെ ദേഷ്യം വരും കേട്ടോ. ഇനിയിപ്പോൾ ഇവാനെ മദ്രസിലും കൂടെ ഒക്കെ ചേർക്കണ ടൈമിലായിരിക്കും ഇതൊക്കെ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നുക. എനിക്ക് മൊത്തത്തിൽ എന്താ പോളിറ്റെയിലോ അങ്ങനെ എന്തോ തന്നെയല്ലേ പറയുക, മൊത്തത്തിൽ കൂട്ടിപ്പിടിച്ച് മുകൾക്ക് കെട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു മോഡലിലുള്ള കെട്ടലും അല്ല. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ സുഖമായിരുന്നു അല്ലേ സ്കൂളിലേക്ക്. പക്ഷേ ഇവർക്ക് രണ്ട് ഭാഗത്തേക്ക് കെട്ടണം എന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ പിന്നെ കെട്ടിക്കൊടുക്കല്ലാതെ വേറെ വഴിയില്ല. ഇനിയിപ്പോൾ ദാ ഞാൻ പുട്ട് മുന്നിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പുട്ട് അവിടെ ഇട്ടുങ്ങാണ്ട് പോവും. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഒരു പ്ലേറ്റൊക്കെ എടുത്ത് അയാനക്കുട്ടിക്കും പനിയും കാര്യങ്ങളും, അപ്പോൾ ആളും കഴിക്കുമല്ലേ എന്നുള്ളത് എനിക്കൊരു സംശയം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് പുട്ടും ചെറുപഴം ഉണ്ടായിരുന്നു, അതും കൂടെ എടുത്തിട്ട് രണ്ട് പേർക്കും അങ്ങോട്ട് കുഴച്ച് കൊടുത്തു കേട്ടോ. ഇന്ന് ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ രണ്ടുപേരും. ചില ദിവസങ്ങളിൽ കീരിയും പാമ്പുമാണ് കേട്ടോ. ചില ദിവസം എന്നല്ല, പത്ത് മിനിറ്റ് പോലും തികയൂല, അപ്പോഴേക്കും കീരിയും പാമ്പും ആയിരിക്കും. ഇനിയിപ്പോൾ അതാ ഞാൻ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ഇതിനിടയിൽ ഇവ പോയിട്ടുണ്ട് കേട്ടോ. അയാനക്കുട്ടി തൊട്ട വീട്ടിൽ ഒരു കുട്ടിയുണ്ട്, അവൻ്റെ ഒപ്പം കളിക്കാൻ വേണ്ടിയിട്ട് പോയിക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ അവൾ വരുമ്പോഴേക്കും ഞാൻ വേഗം അടിച്ചു വാരി തുടച്ച് പിന്നെ ഡോക്ടറെ അടുത്ത് പോവാൻ വിചാരിച്ചിട്ടാണ് എല്ലാ പണികളും കൊണ്ട് ഒരുക്കിയിട്ട് പിന്നെ പോവാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ ചെന്നപ്പോൾ ഡോക്ടർ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡോക്ടറെ കാണാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഡോക്ടർ ഉച്ചയ്ക്ക് ശേഷമാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഉപ്പാനെ വിളിച്ചിങ്ങാണ്ട് എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതുകൊണ്ട് ഇന്നത്തെ ലഞ്ചൊക്കെ അവിടെ തന്നെ ഇരിക്കുകയെന്ന് ഇരിക്കുക ആയിരുന്നു കേട്ടോ. പിന്നെ ഞാനത് രാത്രിക്കൽക്ക് എടുത്തു. കാരണം ഉച്ചക്ക് ഇന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിന്നായിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊ ഒക്കെ അങ്ങനെ ഇട്ട് പോയാൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. കാരണം തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വെയിലല്ലേ, പുറത്തേക്കൊക്കെ ഇറങ്ങിയാലുള്ളൊരവസ്ഥ പടച്ചോനെ എന്താ വെന്ത് പോകുന്നറിയില്ല, അത്രയ്ക്ക് ചൂടും കാര്യങ്ങളും. കാരണം സഹിക്കാൻ കഴിയൂല നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് കുട്ടികളെയും കൊണ്ടൊക്കെ എടുത്തിട്ടൊക്കെ നടക്കുമ്പോൾ അത്രയും വെയിലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പുറത്ത് പോയി വന്നാൽ നമുക്കൊന്നിനും വയ്ക്കാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ അത് കാരണം എല്ലാതും കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. എന്നും ഈ പോകുന്ന ടൈമിൽ തന്നെ ഡോക്ടർ ഉണ്ടാവാറ്. പക്ഷെ ഇന്ന് ഡോക്ടർ കുറച്ച് നേരത്തെ പോയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ ഉപ്പാനെ വിളിച്ചെന്ന് വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പാക്ക് ലീവുള്ള ദിവസമാണ്. അപ്പോൾ ഉപ്പാനെ വിളിച്ച് പള്ളിയും തിരിഞ്ഞ് വന്ന് ഉപ്പാനെ വിളിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഉമ്മ അവിടെ തേങ്ങാച്ചോറും ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് അതൊക്കെ കഴിച്ച് ഉപ്പ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിച്ച് നമ്മളെ തിരിച്ച് നമ്മളുടെ വീട്ടിൽ കൊണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ ഇപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവ വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഇവാനെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉപ്പാക്ക് വേഗം ഞാൻ നാല് പൂവടിയും ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.